ഒന്ന് വാങ്ങിയിട്ടല്ല തോറ്റത്, ആറില് വാങ്ങി തോറ്റ കാലുണ്ട്. അന്നും ഇന്നും ഇതിട്ടിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, മനസ്സിലായോ? 28 വർഷം കഴിഞ്ഞ കപ്പ് കൊടുത്തിട്ടുണ്ട്.
എന്തിനു വേണ്ടി എസ് പി കോച്ചിനെ കൊണ്ടുവന്ന്? ഞാൻ എത്ര ഒരെണ്ണം ഞങ്ങൾക്ക് കാണാൻ പറ്റൂ ഈ സീസൺ, അടുത്ത സീസണിൽ കാണാൻ പറ്റൂ. എസ് പി കോച്ച് കൊണ്ടുവരുന്നത് കോച്ചിങ്ങിൽ തന്നെയാണ് പോരായ്മ. സബ്സ്റ്റിറ്റ്യൂഷൻ പ്രോപ്പറായിട്ട് നടത്തിയ എല്ലാം പോരായ്മ തന്നെ.
രാഹുലിനെ ഫസ്റ്റ് ഹാഫ് ഇറക്കണോ?
രാഹുലിനെ ഇറക്കണ്ട, സബായിട്ട് കൊണ്ടുവന്നാൽ മതി. ഇറക്കണ്ട, ഫസ്റ്റ് ഹാഫ് ഇറക്കണ്ട, ഒരു കാര്യവുമില്ല. സന്ദീപിനെ എന്തിനാ ഇറക്കിയത്? മൂഞ്ചാനാ.
എന്ത് കളിയായിരുന്നൊന്നും നമുക്കൊരു തൃപ്തിയായില്ല. വെറുതെ ഒരു ഓപ്പൺ ചാൻസ് ഉണ്ട്, അവിടെ കൊണ്ട് ഒലത്തിയവൻ വെറുതെ ഒരു കാര്യം.
കളി എന്ത് മാനേജ്മെന്റ് ആണ്.
കളി തോറ്റെന്താ സോടെ, അതൊക്കെയാണ് കളി. പെപ്പറൊക്കെ ചാൻസ് പുറത്തൊക്കെ അടിക്കണ, ഇതൊക്കെയാണ് കളി എന്ന് പറയണ.
ഭയങ്കര മോശം കളി. ഇതിനേക്കാളും ഭേദം വീട്ടിലിരുന്നിട്ട് ഒരു പരിപാടിയും ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കുന്നതാണ്. കഴിഞ്ഞ കളി നല്ലതല്ല കേട്ടാ. ഇതിപ്പം എന്തിട്ടുണ്ടായേ, പന്ത് കയ്യിലിട്ടുന്നു, ഗോവയ്ക്ക് കൊടുക്കുന്നു, ഗോവയുടെ കളി ഇരുന്ന് കാണുന്നു. നമ്മളെന്തിന് ചെയ്യണേ, കളി കാണുന്നു. നമ്മുടെ പ്ലേയേഴ്സ് എന്ത് ചെയ്യണേ, കളി കാണുന്നു. നമ്മളവർ തമ്മിലൊരു വ്യത്യാസമില്ല.
കളി ഭയങ്കര മോശമായിട്ടുള്ള കളിയായിരുന്നു. ഒരു കാശിനും കൊള്ളത്തില്ല. നമ്മൾ പൈസ എടുത്ത് ഇത്രയും കാണുന്ന ഒരു കാശിനും കൊള്ളത്തില്ല, ആരും കളിക്കുന്നില്ല. ഇതിൽ തന്നെ നമ്മൾ കളിക്കുന്നല്ലേ പോലെ. ഇതിൽ നല്ല TV കാണുന്നത്. അത്രയും ദൂരം വന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് കളിയാണ്. നമ്മൾ ആലപ്പുഴ നിന്ന് വരുന്നത്, ട്രെയിൻ പിടിച്ച് നമ്മൾ വന്നു. ഭയങ്കര മോശം. അല്ല, എല്ലാ കളിയും തന്നെ, എല്ലാ കളിയും ഇത് തന്നെയാണ്. വല്ലപ്പോഴും ഒരു കളി ജയിക്കും.
ഇത്രയും ഫാൻസിനെ നിരാശരാക്കാതെ ഇങ്ങനെ ഇത്ര വർഷമായി, ഇതിപ്പോ 10ാമത്തെ കൊല്ലമാണ്. ഇനി എങ്ങനെ ഞങ്ങൾക്കൊന്ന് നേരെ ഒന്ന് മനസ്സമാധാനത്തോടൊന്ന് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റും?
അടുത്ത വർഷം ഒരു പ്രോപ്പർ സ്ട്രൈക്കർ വേണം, നമ്പർ 9 ഫോർവേഡ്.
ആദ്യം മാനേജ്മെന്റ് നന്നാവണം, മാനേജ്മെന്റ് നന്നാവണം. അല്ല, മാനേജ്മെന്റിലെ മാറ്റം വേണ്ട, പ്ലേയേഴ്സിലോ കോച്ചിലോ അല്ല. ആദ്യം മാനേജ്മെന്റ് മാറി അവിടെ നിന്നാണ് തുടക്കം വേണം. എന്നാലേ Blasters ഇനി നമുക്ക് ഫാൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു കളിയാണെന്ന് അവിടെ അവർക്ക് ആ പണത്തിന് വേണ്ടി, അവർക്ക് പണം മതി.
കാശ് മാത്രം മേടിക്കാൻ അറിയാം.
ഞങ്ങൾക്ക് ഫാൻസിന് വേണ്ടിയെങ്കിലും കളിക്കണ്ടേ?
മഞ്ഞപ്പുഴ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. ഒരു സെക്കൻഡ് പോലും മിണ്ടായിരുന്നിട്ടില്ല, ഇനി മിണ്ടായിരിക്കത്തില്ല. അതെ അതെ, അത്രേ ഉള്ളൂ.
Vamos Blasters.
കപ്പും കൊണ്ടേ പോകുത്തവണ, കപ്പും കൊണ്ടേ.
FC Goa നന്നായിട്ട് കളിച്ചു. നമ്മളെന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് സന്ദേശ് ജിങ്ങനെയാണ്. നമ്മൾ ഇന്ത്യൻ്റെ ഡിഫൻഡറാണ്, നന്നായി കളിച്ചു. അതുപോലെ തന്നെ നമ്മൾ ന്യൂഹേനെയും അപ്രീഷിയേറ്റ് ചെയ്യണം, ഒരു ബെസ്റ്റ് വിങ്ങറാണ്. എന്നാലും ഫാൻ ബേസ് കേരള ബ്ലാസ്റ്റേഴ്സിനാണെങ്കിലും കളിച്ചത് ഗോവയാണ്. എന്തൊരു മികച്ച ഗെയിമാണ് നമ്മൾ കണ്ടത്. അത് കണ്ടവർക്കറിയാം നല്ലതായിട്ട് കളിച്ച്. Blasters കളിച്ചില്ല എന്നല്ല, പക്ഷെ Blasters കുറച്ചും കൂടി സ്ട്രൈക്കേഴ്സ് ഫിനിഷിങ് മാത്രമല്ല, അവർക്ക് ബോൾ കൺട്രോൾ വളരെ കുറവാണ്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ലോങ് ബോൾ വരുമ്പോൾ ഒരു ഫസ്റ്റ് ടച്ച് എടുത്ത് പിന്നെ അങ്ങോട്ടേക്ക് പോയി അവിടെ നിന്ന് എടുത്ത് അപ്പോഴത്തേക്കന്നെ ഡിഫൻഡ് കോരി എടുക്കും.
കഴിഞ്ഞ പകുതി ഭാഗവും ഈ കളി നടന്നിട്ടില്ല, ഒരു അറ്റാക്കിംഗ് പോലും നടന്നിട്ടില്ല. ഇതിലും ഈ ടീം രാജിവെച്ച് പോകണേ. കോച്ചിങ് വളരെ മോശമാണ്, ഞാൻ പറയും, വളരെ മോശമാണ്. ഇതിലും
<laughs>
ഇന്ത്യൻ ഫുട്ബോളിലെ റഫറികളെ മാറ്റാൻ പറയണം. ഇവിടെ സെവൻസ് ഫുട്ബോൾ വരെ റഫറികൾ വന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയായിട്ട് ഒരു വാർ വന്നില്ല. സെവൻസ് ഫുട്ബോളിൽ വാർ വന്നു, അതൊന്ന് ചർച്ച ചെയ്യണം.
നെഗറ്റീവ് ഫുട്ബോളൊക്കെ എന്ന് കളിച്ച് ടൈം വേസ്റ്റിങ്ങിന് അറ്റായിരുന്നു. പക്ഷെ നമുക്ക് അടിക്കാൻ ലാസ്റ്റ് കിട്ടിയ ചാൻസ് അടിച്ചായിരുന്നെങ്കിൽ കിട്ടിയിരുന്നു, പക്ഷെ ഉപയോഗിക്കാൻ പറ്റില്ല. അതേ പറഞ്ഞ് ഭയങ്കര നെഗറ്റീവ് ഫുട്ബോളായിരുന്നു അവർ കളിച്ചത്, ഭയങ്കര മോശം കളിയായിരുന്നു. നമുക്ക്
Sandeep Singh അത് അടിച്ചിരുന്നെങ്കിൽ ഓക്കെ ആണ്.
പക്ഷെ ഇന്ന് മഞ്ഞപ്പട രക്ഷയില്ലായിരുന്നു. ആദ്യം ഇവിടുത്തെ കറണ്ട് ബില്ല് അടക്കാം. എന്തായാലും പിണറായി ഇവിടെ കറണ്ട് അടിച്ചിരിക്കണം. ആദ്യം സർക്കാർ കറണ്ട് ബില്ല് അടക്കണം, അത് അത്യാവശ്യം.
ആ ചെന്നൈ എഫ്സിൻ്റെ കൂടെ നന്നായിട്ട് 4 ഗോളിന് ജയിച്ചായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവരോടെയും കളിക്കേണ്ട ഒരു ലെവലിലെത്തണം. കാരണം കുറേ ഏറ്റവും ബെസ്റ്റ് താരങ്ങളുള്ള ടീം കേരള ബ്ലാസ്റ്റേഴ്സാണ്. ഫാൻ ബേസ് ഉണ്ട്. ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന് ഒരാൾ കളി കാണാൻ വന്നിന്, അപ്പോൾ അവരൊരു ഡിസപ്പോയിൻ്റ് ആവൂലേ? കാരണം അവരങ്ങനെ വന്നു, വലിയ അവർ കപ്പ് കൊണ്ടുവന്നിട്ടല്ലേ വന്നത്. അപ്പോൾ അവരൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർ വലിയ ടീമാണ്, നമ്മൾ ഫാൻ ബേസ് മാത്രമല്ല നോക്കണം, നമ്മൾ ഗെയിമിലും നോക്കണം. അപ്പോൾ എന്നാലല്ലേ കപ്പ് കിട്ടുമല്ലോ. ഈ കപ്പ് കൊണ്ട് മാത്രം kerala blasters എവിടെയും ടോപ്പിലെത്തൂലല്ലോ. നമുക്ക് വേണ്ടത് എന്താ? സൂപ്പർ ലീഗിലെ കപ്പാണ് വേണ്ടത്. പ്രതീക്ഷ മാത്രമല്ല, എനക്ക് പറയാനുള്ളത്, എനക്ക് കളിയിലേ പറയാനുള്ളൂ. ഏറ്റവും ഇത്രയും ആൾക്കാർ എവിടുന്നല്ലോ കേരളത്തിൻ്റെ പല മൂലം മുക്കുന്ന മൂലം വരുന്നത്, നമ്മളും അതേപോലെ വരുന്നവരും. അപ്പോൾ അവർ എല്ലാ കൊല്ലവും വന്നു പോകുന്നവരും ഫാൻസും കുറേ ആളുണ്ടാവും. അവരൊന്നും ഡിസപ്പോയിൻ്റ് ആക്കാൻ നിൽക്കുക. കാരണം ഫാൻ ബേസ് കൊണ്ട് മാത്രം ഒന്നും ആവില്ലല്ലോ. അവരിപ്പോൾ നമ്മൾ ഗോവയിൽ പോയാൽ അവർക്കും ഫാൻ ബേസ് ഉണ്ടാവും, പക്ഷെ ഇത്രയൊന്നും ഒരിക്കലും ഉണ്ടാവില്ലല്ലോ.
കോച്ചിങ് മാത്രമല്ലേ, ടെക്നോളജി പുറകിലുണ്ടാ ഫുട്ബോളിന്റെ ISL. വാറൊന്നുമില്ല. ഇത്ര ഒരു TV എടുത്ത് വെച്ചാൽ
റഫറിയൊക്കെ കോഴയാണോ? കോഴ മേടിച്ചിട്ടാണോ അവൻ കളിക്കുന്നത്? കണ്ണ് തുറന്നു, കണ്ണ് തുറന്ന്.
കണ്ണ് കുത്തി പൊളിയാണോ?
അന്ധനായിരിക്കാം.
സ്ട്രൈക്കേഴ്സ് ഇല്ല നമുക്കല്ലേ, നല്ല സ്ട്രൈക്കേഴ്സ് ഇല്ല,
ഫിനിഷർ ഇല്ല, നല്ല ഫിനിഷിംഗ് ഇല്ല.
അത് ആദ്യത്തെ കളി മുതലേ ഫിനിഷേഴ്സ്
പ്രോപ്പർ ഫിനിഷിംഗ് ഇല്ല. ചാൻസസ് ഉണ്ട്. എത്ര ചാൻസാണ് കണ്ടത്?
ഒരുപാട് ചാൻസ് ഉണ്ട്.
അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും. ഒരു 10 ചാൻസ് ഉണ്ടായിരുന്നു, 2 എങ്കിലും ഗോളാകണമായിരുന്നു.
അതാ ഒരു ഗോളാക്കി.
അതൊരു പൊട്ട ചാൻസ്, നല്ല നല്ല ഷോട്ടൊന്നും അല്ലായിരുന്നു. അത് കൈതട്ടി കയറിയതാണ്, കൈതട്ടി കയറിയതാണ്, ലക്കി ഗോളാണത്.
പാസ് കൊടുത്തു, പക്ഷേ മറ്റേ
ഡയമണ്ട് കോസ് ഇപ്പൊ ഫോം ഔട്ടല്ലേ, നമുക്കിപ്പം ജിമിനസ് ഉണ്ടല്ലോ.
ഇയാൻ ന്യൂമിന്റെ ഒക്കെ പോലുള്ള സ്ട്രൈക്കർ വേണം. ഒരു all and out striker എന്ന് വെച്ചാൽ ഫിനിഷ് ചെയ്യുന്ന അഞ്ച് ചാൻസ് കിട്ടി
ഏറ്റവും പ്രധാനം വേണ്ടത് ഒരു ഗോൾ കീപ്പർ. നമുക്ക് ടീമിനെ ലീഡ് ചെയ്യാനായിട്ട് ഒരു ഗോൾ കീപ്പർ ഇല്ല. അത് നല്ല സച്ചിൻ ഉണ്ടെങ്കിൽ സച്ചിനെ നമുക്ക് അത്ര ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പ്രോപ്പർ ഏറ്റവും വേണ്ടത് നല്ലൊരു ഗോൾ കീപ്പറാണ്. നമുക്ക് ഒരുപാട് നാണ് നമ്മുടെ ഗില്ല് ഇത്ര എത്ര ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു. അതൊക്കെ ആൽബിനോ എത്ര കൈവിട്ട് കളഞ്ഞല്ലേ. മാനേജ്മെന്റ് പിടിപ്പേട് തന്നെ 100% ഉറപ്പിച്ച് പറയാം. നല്ലൊരു ഗോൾ കീപ്പറാണ് നമുക്ക് ഏറ്റവും വേണ്ടത്.
ISL എത്രത്തോളം എത്ര നാൾ നിലനിൽക്കുമോ അതിനൊപ്പം ഫാൻസും Blasters ഉണ്ടാവും, ഫാൻസും ഉണ്ടാവും, മഞ്ഞപ്പൊടി ഉണ്ടാവും, തിരിച്ചു വരും, അടിക്കും.
അടുത്ത കളി നമ്മള് 3-0 ജയിക്കും.
3-0.
ഉറപ്പായിട്ടും.
ആളുകൊണ്ട് പ്രശ്നമാണ്.
ഫിനിഷ് ചെയ്യാൻ പറ്റണില്ല.
കഴിഞ്ഞ കളിയിലാണ് ഇത്തിരിയെങ്കിലും ഒരു നല്ല
കൂടുതൽ ഷോട്ട്സ് ഓൺ ടാർഗറ്റ് Blasters ഇനാണ്. പക്ഷെ അവർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ഡിഫൻസ് ആണെങ്കിൽ ഫുൾ ലോക്കായിരിക്കണം ഫസ്റ്റ് ഗോൾ.
നല്ലൊരു കളിയായിരുന്നു.
പക്ഷെ നമ്മൾ തോറ്റുപോയി.
അതെ, പക്ഷെ ആ ഒരു കളി ഇച്ചിരി കൂടി അടിപൊളിയായിരുന്നു. നോവിന് ഡ്രിബിളിങ്ങും കിട്ടില്ലായിരുന്നു. എല്ലാവരുടെയും ഡ്രിബിളിങ് ഇച്ചിരി കൂടി കിട്ടില്ലായിരുന്നു.
ഭാവിയിൽ ഞങ്ങളെ പോലത്തെ പ്ലേയേഴ്സിനെ Blasters സ്കൗട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഭാവിയിൽ കുഴപ്പമുള്ള ഡിഫൻസ് ആണ്.
അടുത്ത കളി ഞങ്ങൾ Pritam Kotal ഇച്ചിരി കൂടെ
Blasters ഞങ്ങൾ രണ്ടും അടുത്ത 3 സീസൺ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും ഉറപ്പായിട്ടും കാണും.
Okay, good good.
കേട്ടെന്ന് കളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചേനെ. കേട്ടെന്ന് സമയം.
കളി കുഴപ്പമില്ലെന്ന്, പക്ഷെ അത്ര ശരിയായില്ല. അടുത്തോട്ട് പിടിക്കും നമ്മൾ.
അവർ നന്നായിട്ട് കളിച്ചില്ലല്ലോ.
ആ, അത് ശരിയാ. പക്ഷെ നമ്മുടെ ഡിഫൻഡർ ഭയങ്കര അടിപൊളിയായിരുന്നു ഗോവയുടെ.
കളിച്ചതിന്റെ ഒരു പ്രയോജനം ഉണ്ടായില്ല. വെറുതെ ഞങ്ങളൊക്കെ വരച്ച് പോയത് മാത്രം മെച്ചം.
തീർച്ചയായിട്ടും
രക്ഷപ്പെടും.
എങ്ങനെ?
എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കളിച്ചു വരല്ലോ, കുറെ കളി കഴിഞ്ഞിട്ടുണ്ടല്ലോ. കളി ജയിക്കും.
പോയല്ലോ.
സൗണ്ട് പോയി. അത് നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ അടുത്ത കളിക്ക് വരും 22-ാം തീയതി, 7-ാം തീയതി ബാംഗ്ലൂർക്കും പോവും. എല്ലാ കളിയും കാണും. ആദ്യം റഫറീനെ മാറ്റി, വേറെ വല്ല ചൂടുള്ളവരെ പിടിച്ചു നിർത്താൻ പറ. എന്നിട്ട് ബാക്കി കളി നോക്കിയാൽ മതി. കളിയൊക്കെ വരണ്ടേ. പിന്നെ ഇന്നിപ്പോ എന്തോ ഒരു ഭാഗ്യക്കേട്. അർജന്റീന ഉണ്ടില്ലേ, 10-28 വർഷം കഴിഞ്ഞിട്ട് കപ്പടിച്ച്. അടുത്ത കൊല്ലം ചക്ക പിടിക്കും മെസ്സി. നമ്മുടെയൊക്കെ പിടിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മാറില്ലേ. കുറെ പേര് പറയും മെസ്സി വന്നു കഴിഞ്ഞാൽ ഇതാണ് അതാണ് ഇതാണ്. അത് നോക്കണ്ട, ചക്ക വന്നു കഴിഞ്ഞാൽ കപ്പടിക്കുകയും ചെയ്യും, എല്ലാം അടിക്കുകയും ചെയ്യും. kerala blasters ഒരു ദിവസം കപ്പടിക്കുകയും ചെയ്യും.
ഭയങ്കര മോശമായിരുന്നു. ഐമനെന്നതിൽ ഇറക്കാറ്. ലക്ഷദ്വീപ് വന്നായിരുന്നു. ഐമന്റെ കളിയാണ് വന്നായിരുന്നു.
ലക്ഷദ്വീപ് കഴിഞ്ഞ കണ്ടിരുന്നോ?
കഴിഞ്ഞ കളി എത്തിയില്ലായിരുന്നു.
എത്തിയില്ല അല്ലേ? അത് ജയിക്കുകയും ചെയ്തു, ഈ കളി തോക്കുകയും ചെയ്തു.
അടുത്ത കളി തിരിച്ചു വരാൻ എന്താണ് ഉറപ്പാണ്.
ഗോവ നല്ല കളിയൊന്നും ആയിരുന്നില്ല.
നല്ല ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
നോവന്റെ കളി അത്ര പോരായിരുന്നു.
നോവന്റെ കളി പോരായിരുന്നു.
നോവന്റെ കളി
ടീമിന്റെ പ്രശ്നമാണ്, മൊത്തത്തിൽ പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല.
മൊത്തത്തിൽ പ്രശ്നമാണ്.
നമ്മ കഴിഞ്ഞ കളി നല്ല പ്രതീക്ഷ വന്നത്. അടുത്ത കളി ഗോവയിൽ ചെന്നിട്ട് നമ്മ പൂട്ടിയിരിക്കും. സ്ട്രൈക്കേഴ്സ് ഉണ്ട്, നിലവിലുണ്ട്, കളിക്കാരുണ്ട്. അവർ ഇത്തിരി ആക്റ്റീവാണ്.
ജയിക്കണമെങ്കിൽ കളി
കോച്ചിനെ മാറ്റണോ?
കോച്ചിനെ മാറ്റണം. ശോകം കളിയാണ്.
കഴിഞ്ഞ കളിയൊക്കെ ജയിച്ചില്ലേ?
കഴിഞ്ഞ കളി ജയിച്ചു, എന്നാലും പ്രതീക്ഷിക്കുന്ന കളി കിട്ടണില്ല.
പോരാ. പക്ഷെ ഗോവയും വലിയ കളിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കായിരുന്നു.
ഗോൾഡ് കയ്യിൽ കയറിയത്.
അടുത്ത കളി ജയിക്കും.
സ്ട്രൈക്കേഴ്സ് ഇല്ല എന്നല്ലേ?
സ്ട്രൈക്കേഴ്സ് ഇല്ല. കോച്ചിനെ ഒന്ന് Luna ഇല്ല, പോരാ.
Luna
ലൂണയൊക്കെ പോയി. കാലം കഴിഞ്ഞു. കളിക്കാറില്ല, കളി പഠിച്ചു വരാൻ പറയും. കളിക്കാരെ കളിയാവും.
സെക്കൻഡ് ഹാഫ് ഇറങ്ങിയ ടീം ആദ്യം ഇറങ്ങുവാണ്, ഗോൾ അടിച്ചാ പോവുള്ളൂ.
രാഹുലിനെ നേരത്തെ ഇറക്കണമെന്നാണോ?
നേരത്തെ ഇറങ്ങണമായിരുന്നു.
അവിടെ പോയി അടിച്ചിട്ട് വരും.
അവിടെ പോയി
വളരെ മോശം കളിയാണ്. പ്രതീക്ഷിച്ചതുപോലെ കേരളത്തിൽ കളിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും കേരളം മികച്ച രീതിയിൽ തന്നെ അടുത്ത കളി.
എന്താണ് നമ്മൾ ഫാൻസിന് ഒരു കപ്പ് ഇവര് തരിക? കുറെ കാലമായി.
കാത്തിരിക്കാം. അല്ല, ഈ കളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പ് കിട്ടുന്നുള്ള പ്രതീക്ഷയല്ല. പക്ഷെ കളി മെച്ചപ്പെടുത്താണ്ട്.
ഇവൻ
മറുപടി ഇന്ന് തോറ്റാ ഗോവയിൽ
അടുത്ത ഉറപ്പായും
നമ്മൾ ഹാട്രിക്കോടെ തിരിച്ചു വരും, ഉറപ്പായും തിരിച്ചു വരും.
മിക്കവാറും മോദി മോദി പോയ കാര്യം നടക്കും.
തുടങ്ങിയപ്പോ തൊട്ട് ഗോവ
Blasters ഓടിക്കില്ലേ?
എന്തിന്?
ഇല്ല.
നമ്മളൊക്കെ സ്പിരിറ്റിൽ അങ്ങ് എടുത്താൽ മതി.
എടുത്താൽ മതി. ശരി, ഗോവ നല്ല കളിയായിരുന്നു.
ആ പിന്നെ സൂപ്പർ കളിയായിരുന്നു. അവരുടെ പാസിങ്, അവരുടെ ഫിനിഷിങ്. കേരള ആണല്ലോ, അപ്പം ഗോവയായിട്ട് കളിക്കുമ്പോൾ തന്നെ നോക്കി കളിക്കാൻ നല്ലതായിരിക്കും. പിന്നെ കേരളം പാസിംഗ് ഇല്ല, ഒരു സൈഡ് മാത്രം ഫോക്കസ് ചെയ്ത് കളിക്കുക. നാവോയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ കേരളത്തെ ഒന്നും പറയാനില്ല.
നല്ലൊരു കളിയായിരുന്നു. അത്ര കുറെ ചാൻസ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം
നല്ല സ്ട്രൈക്കേഴ്സ് ഇല്ല നമുക്കല്ലേ?
നന്നാക്കണം കളി, നന്നാക്കണം. എല്ലാവരും പൊസിഷനൊക്കെ നന്നാക്കി കളിക്കണം. ഡിഫൻസ് ഒക്കെ ഫുള്ള് നന്നാക്കി.
കളി വളരെ മോശം. ഫോർവേഡ് വളരെ മോശം. ഫിനിഷ് ആരുമില്ല. ഫിനിഷർ വളരെ
ഇറങ്ങി ചുറ്റിക്കരുത് കേട്ടോ.
ഏറ്റവും നല്ലൊരു കളി എന്ന് വെച്ചാൽ ഒരു ക്ലിയറിലെ കളി കേരളം ഇതുവരെ കളിച്ചില്ല. ഈ ഗോവേനോടെല്ലാം തോക്ക് പറഞ്ഞാൽ പിന്നെ ഷെയിം ഓഫ്. ഇനിയിപ്പോ ATK വന്ന എന്ന് ചെയ്യും? What is this?
കളി വളരെ മോശം കളിയായിരുന്നു Blasters ഇന്റെ. അത് ലക്കില്ലാത്തതുകൊണ്ടാണ് നന്നായിട്ട് കളിച്ചു.
നല്ല കളിയൊന്നും ആയിരുന്നില്ല.
അവർ കളി അത്ര നമുക്ക് നമ്മുടെ ബെറ്റർ ബെറ്റർ എന്ന് പറയാനും പറ്റില്ല. പക്ഷേ ഇന്ന് സാധാരണ ഫോമാകാറുള്ള Luna യും സദയൊന്നും അത്ര ഫോമിലേക്ക് വന്നില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ തട്ടിക്കൊണ്ട് നടക്കുക.
തട്ടിക്കൊണ്ട് അതാണ് പറ്റിയത്.
ഫിനിഷിംഗ് ഉണ്ടായാലും
ഫിനിഷിങ് 2-3 ചാൻസ് കിട്ടിയായിരുന്നു, പക്ഷേ മുതലാക്കാൻ സാധിച്ചില്ല. തീർച്ചയായിട്ടും അടുത്ത കളി തിരിച്ചു വരുന്നതാണ്.
കളി പൊളിച്ചു, പക്ഷെ ഊമ്പി
കളി നല്ല ഊമ്പി കളിയാണ്. കോച്ചിനെ മാറ്റേണ്ട സമയമായി, അത് മാറ്റുക.
സന്ദീപ് നല്ല കളിയായിരുന്നു. സന്ദീപിന് ബാലന്നോട് കൊടുക്കണം.
കളി സൂപ്പർ അല്ലായിരുന്നു, ഒട്ടിലെ പൊട്ടി.
പറയില്ല, അടിപൊളി കളി, മോശം കളിയായിരുന്നു.
ഗോൾ കീപ്പർ നന്നായിരുന്നു. എത്ര ചാൻസാ കിട്ടും? കൊള്ളായിരുന്നു.
പക്ഷെ തോറ്റുപോയി.
അടുത്ത കളിയില് ജയിക്കും.
നമ്മൾ ജയിക്കും.
എന്താണ് കുഴപ്പമൊന്നുമില്ല, ഡെസ്കൊന്നുമില്ല,
കയറി വരും, തിരിച്ചു വരും.
തിരിച്ചു വരും,
കേരളം തോറ്റു.
വിഷമത്തിലാണ്.
ഏയ്
തിരിച്ചു വരും.
ശരി ശരി.
മോശമായി കളിച്ചു.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കളിയൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷേ
ജയിച്ചില്ല.
അടുത്ത കളി നമ്മളെ തീർച്ചയായിട്ടും മുന്നിലേക്ക് വരും.
നല്ല കളിയായിരുന്നു കേട്ടോ.
തോറ്റെന്നേ ഉള്ളൂ.
അത് ഗോൾ കീപ്പിംഗ് മിസ്റ്റേക്ക് ആണ്, ഇനി ഇമ്പ്രൂവ് ചെയ്യാം.
നല്ല കളിയാണ് kerala blasters.
ചെറിയൊരു നിരാശ.
ബെറ്റർ ആവും, ഇല്ല പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
കുഴപ്പമില്ലായിരുന്നു.
ജയിക്കും, നമ്മൾ കയറി വരുമോ? ഉറപ്പായിട്ടും.
നല്ലൊരു മൂഞ്ചി.
കളി കുഴപ്പമില്ല, ബെറ്റർ ആക്കണം.
ഞങ്ങൾ പൊരുതി തോറ്റു.
അടിപൊളിയായിരുന്നു.
തിരിച്ചു വരും നമ്മള്.
ആ നമുക്ക് ഉറപ്പായിട്ടും വരാൻ പറ്റും.
പിന്നെ
നമ്മ പിടിക്കും.
പിടിക്കും.
ആ നമ്മ പിടിക്കും. തോറ്റു, അടുത്ത കളി തിരിച്ചു വരും. ജയ് ഹിന്ദ്.
കുഴപ്പമൊന്നുമില്ല, എന്നാലും അടുത്ത കളി പിടിക്കും.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, പക്ഷേ തോറ്റേല് സങ്കടമുണ്ട്.
കംബാക്ക് ഉണ്ടാവും, കംബാക്ക് ഉണ്ടാവും.
Blasters, Blasters.
അവരെടുത്ത് എന്നിട്ടാണ് അവര് മറ്റേ പ്ലേയേഴ്സിനെ മേടിക്കാൻ നിൽക്കണത്.